സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വയനാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷമാണ്. വരും മണിക്കൂറുകളിലും അതിശക്തമായ മഴ തുടരുമെന്നതാണ് കാലാവസ്ഥാ പ്രവചനം. പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ വെള്ളമെത്തി. 2019-ന് ശേഷം ആദ്യമായാണ് ജലനിരപ്പ് ഇത്രയും ഉയരുന്നത്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നു. കണ്ണൂർ ജില്ലയിൽ പല നദികളും കരകവിഞ്ഞൊഴുകുകയാണ്. നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും വൈദ്യുതി ബന്ധം താറുമാറാവുകയും ചെയ്തു. ചുരം പാതകളിൽ ഗതാഗതത്തിനും നിയന്ത്രണമുണ്ട്. തൃശൂരിൽ ചാലക്കുടി, വടക്കാഞ്ചേരി തുടങ്ങിയ പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലായി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ രണ്ട് ട്രാക്കുകൾ പൂർണ്ണമായും മുങ്ങി. വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമായതിനാൽ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ 5 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. പാലക്കാട് മംഗലം ഡാം മലയോര മേഖലയിൽ മൂന്നിടത്ത് ഉരുൾപൊട്ടലുണ്ടായതായി റിപ്പോർട്ടുണ്ട്. മംഗലം ഡാം പ്രദേശത്ത് സ്പിൽവേ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. ഇടുക്കിയിൽ ശക്തമായ മഴയിൽ പലയിടത്തും മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട്, താമരശ്ശേരി, വടകര താലൂക്കുകളിൽ നിരവധി വീടുകൾ തകർന്നു. കോടഞ്ചേരി വില്ലേജിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 76 പേരെ മാറ്റിപ്പാർപ്പിച്ചു. ജില്ലയിലെ പുഴകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും എറണാകുളം, ഇടുക്കി, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.